ക്രൈസ്തവ ദർശനത്തിൽ മനുഷ്യജീവിതത്തിന് ഭാവിയിലേക്ക് വിരൽ ചൂണ്ടുന്ന രണ്ട് പ്രത്യാശപൂർവമായ അനുഭവങ്ങളെപ്പറ്റി സുവിശേഷങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. യുഗാന്ത്യ ദർശനവും കർത്താവിൻ്റെ രണ്ടാമത്തെ വരവും. സ്ലീബായ്ക്ക് ശേഷം വരുന്ന ഞായറാഴ്ച ആ യുഗാന്ത്യ ദർശനത്തെപ്പറ്റി, കർത്താവിൻ്റെ രണ്ടാമത്തെ വരവിനെപ്പറ്റി വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം പതിമൂന്നാം അധ്യായം മുപ്പത് മുതൽ മുപ്പത്തിയേഴ് വരെയുള്ള വേദഭാഗങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. എന്നാൽ ഇവിടെ എന്താണ് ചിന്തയ്ക്ക് ആധാരമായിരിക്കുന്നത്? ഈ ഒരു കാര്യങ്ങളൊക്കെ സംഭവിക്കുമ്പോൾ നിങ്ങളെങ്ങനെ ആയിരിക്കണം, നിങ്ങളെങ്ങനെ ആയിരിക്കണം എന്നുള്ളതിനൊരു ഉത്തരമാണ് കർത്താവ് വേദഭാഗത്തിലൂടെ നമുക്ക് നൽകുന്നത്. What is your duty for its time? ഈ ഒരു സമയത്തിന് വേണ്ടി നിങ്ങൾ എങ്ങനെ ആയിരിക്കണം, നിങ്ങളുടെ ഉത്തരവാദിത്തം എങ്ങനെ ആയിരിക്കണമെന്ന്. അതിന് കർത്താവ് പറയുന്ന ഒരു വാക്ക് ഉണർവോടുകൂടി ഇരിക്കുക എന്നുള്ളതാണ്. ഉണർന്നിരിപ്പീൻ, take heed, watch and pray. സൂക്ഷ്മതയോടെ, ജാഗ്രതയോടെ ഇരിക്കുക, ഉണർവോടുകൂടി ഇരിക്കുക, പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഉണർവോടുകൂടെ എല്ലാ കാര്യങ്ങളിലും ശ്രദ്ധിക്കുക എന്നുള്ള ഒരർത്ഥമാണ് ഇതിൻ്റെ ഉള്ളിൽ കിടക്കുന്നത്. രണ്ട് ഘടകങ്ങൾ, രണ്ട് സാഹചര്യങ്ങൾക്കനുസരിച്ചാണ് നിങ്ങൾ ഉണർവോടുകൂടി ഇരിക്കണമെന്ന് കർത്താവ് ഇവിടെ പഠിപ്പിക്കുന്നുണ്ട്. രണ്ട് ചിന്തകളാണ് അതിനെ ആധാരമായിരിക്കുന്നത്. ഒന്ന്, അവബോധത്തോടെ ഇരിക്കുക എന്നുള്ളത്. മുപ്പത്തിനാലാമത്തെ വാക്യത്തിൽ പറയുകയാണ്, ഒരു മനുഷ്യൻ പരദേശത്തേക്ക് പോകുമ്പോൾ തൻ്റെ ദാസന്മാർക്ക് അതിൻ്റെ അധികാരവും ചെയ്യേണ്ട ജോലികളും ഏൽപ്പിച്ചിട്ട് പോകുകയും അത് നോക്കുവാനായിട്ടൊരു വാതിൽ കാവൽക്കാരനെ ഏൽപ്പിക്കുകയും ചെയ്യുന്നു. ആ വാതിൽ കാവൽക്കാരൻ ഉണർവോടുകൂടി ഇരിക്കുന്നത് പോലെ നിങ്ങളും ഉണർവോടുകൂടി ഇരിക്കണം. ഒരു വാതിൽ കാവൽക്കാരൻ എത്രമാത്രം അവൻ്റെ ഉത്തരവാദിത്തങ്ങൾ വാതിലിൻ്റെ ചുവട്ടിലിരിക്കുന്ന അകത്ത് നടക്കുന്ന എല്ലാ കാര്യങ്ങളുടെ മേലും ഉത്തരവാദിത്തമുള്ളതുപോലെ ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്തങ്ങൾ, ഏൽപ്പിച്ചിരിക്കുന്ന അധികാരങ്ങൾ, ഏൽപ്പിച്ചിരിക്കുന്ന നിയോഗങ്ങൾ, ആ നിയോഗങ്ങളെപ്പറ്റിയുള്ള ബോധത്തിന് പറയുന്ന പേരാണ് അവബോധം. ആദമേ, നീ എവിടെ? സഹോദരനെ പറ്റി ചോദിക്കുമ്പോൾ നിൻ്റെ സഹോദരൻ എവിടെ? നിൻ്റെ കൂട്ടുകാരെവിടെ? നിന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ചുറ്റുപാടുകളെവിടെ? ഏൽപ്പിച്ചിരിക്കുന്ന നിയോഗത്തെപ്പറ്റിയുള്ള ബോധം, അതാണ് അവബോധം. ഈ അവബോധമാണ് നമ്മെ ഉണർവിലേക്ക് നയിക്കേണ്ട ഒന്നാമത്തെ ഘടകം. നാം ഈ ലോകത്തായിരിക്കുന്ന ഈ ലൗകികമായ ജീവിതത്തിൽ നമ്മെ ഏൽപ്പിച്ചിരിക്കുന്ന ഏറ്റവും വലിയ കാര്യമാണ് conscious about our duties and responsibilities. നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്തങ്ങൾ, ആ ഏൽപ്പിച്ചിരിക്കുന്ന നിയോഗങ്ങൾ അത് ഭംഗിയായിട്ട് നിർവഹിക്കുവാൻ നാം ബോധത്തോടെ അവബോധത്തോടെ ഇരിക്കുമ്പോൾ അത് ഉണർവിലേക്ക് നയിക്കുന്ന ഒരു ഘടകമായി തീരും. രണ്ടാമതായിട്ട് കർത്താവ് പറയുകയാണ്, ഉണർന്നിരിക്കേണ്ട രണ്ടാമത്തെ കാര്യം, യജമാനൻ സന്ധ്യയ്ക്കോ രാത്രിക്കോ എപ്പോഴോ വരുന്നതെന്നുള്ള അറിവില്ലാത്തതുകൊണ്ട് നിങ്ങൾ ഉണർവോടുകൂടി ഇരിപ്പീൻ. ഞാൻ വീണ്ടും പറയുന്നു, എല്ലാവരോടും പറയുന്നു, നിങ്ങൾ ഉണർന്നിരിപ്പീൻ. എന്താണ് രണ്ടാമതായിട്ട്? കോൺഷ്യസ് അബൌട്ട് your master. നിങ്ങളുടെ ഉടമസ്ഥനെക്കുറിച്ച്, നിങ്ങളുടെ യജമാനനെക്കുറിച്ചുള്ള ഒരു ബോധം, അതിനാണ് സുബോധമെന്ന് പറയുന്നത്. അവബോധം മാത്രമുണ്ടായാൽ പോരാ, സുബോധവും കൂടെ ഉണ്ടാകുമ്പോഴേ ഉണർവ് അതിൻ്റെ യഥാർത്ഥ തലത്തിലേക്ക് വരികയുള്ളൂ. നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന യജമാനൻ ആരാണ്? അതെൻ്റെ ദൈവമാണ്. വളരെ ആഴമായ നിരുപാധികം നമ്മെ സ്നേഹിക്കുന്ന ഒരു ദൈവാവബോധം, ഒരു ഈശ്വരാവബോധം നമുക്കുണ്ടായാൽ മാത്രമേ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യങ്ങൾ അവബോധത്തോടുകൂടെ ചെയ്യുവാൻ തക്കവണ്ണം നമുക്ക് സാധിക്കത്തുള്ളൂ. ധൂർത്തപുത്രൻ തൻ്റെ അപ്പൻ്റെ അടുത്ത് നിന്ന് ഓടിപ്പോകുമ്പോൾ തിരിച്ചപ്പൻ്റെ അടുക്കിലേക്ക് വരുന്ന ആ ഒരു സുബോധം നമുക്കുണ്ടാകുമ്പോൾ നമ്മെ പൊതിഞ്ഞു നിൽക്കുന്ന ഒരു സ്നേഹത്തിലേക്ക് നാം തിരികെ മടങ്ങി വരാനുള്ള ഒരാഗ്രഹം, എൻ്റെ അപ്പൻ എന്നെ വിളിക്കാൻ ഒരു ദിവസം വരുമെന്നും എൻ്റെ അപ്പൻ്റെ മടിയിലേക്ക് എനിക്ക് കയറി ചെല്ലണമെന്നുമുള്ള ആ ഒരു സുബോധം, ആ ഒരു സുബോധവും നമ്മെ ഉണർവിലേക്ക് നയിക്കുന്ന ഘടകങ്ങളാണ്. അതുകൊണ്ട് അവബോധവും സുബോധവും കൂടെ ചേരുമ്പോൾ നമുക്കുണ്ടാകുന്ന കാര്യമാണ് ബോധോദയം. ഈ ബോധോദയം ഉണ്ടാകുവാൻ തക്കവണ്ണമാണ് ബുദ്ധനും നമ്മുടെ ഗുരുക്കന്മാരൊക്കെ നമ്മെ പഠിപ്പിച്ചിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഈ ബോധോദയം ചെന്നു ചേരുന്നത് ഈശ്വരൻ്റെ ആ വലിയ സത്യത്തിലേക്കാണ്. ആ ഉണർവിലേക്ക് പ്രവേശിക്കുവാനായിട്ടാണ്, ആ പ്രത്യാശയിലേക്ക് പ്രവേശിക്കുവാനായിട്ടാണ്. ആ വലിയ പ്രത്യാശയിലേക്ക് പ്രവേശിക്കുമ്പോൾ ഈ ലോകത്തിലെ കഷ്ടങ്ങളൊക്കെ നിസാരമാണ് എന്ന് പൗലോസ് ശ്ലീഹ പഠിപ്പിക്കുന്നതിൻ്റെ അർത്ഥവും ഇതുതന്നെയാണ്. അതുകൊണ്ട് നമുക്ക് പ്രത്യാശപൂർവം ക്ഷമയോടെ അവൻ്റെ വരവിന് വേണ്ടി കാത്തിരിക്കുവാനും നമ്മെ ഏൽപ്പിച്ചിരിക്കുന്ന നിയോഗങ്ങൾ അത് ബോധത്തോടുകൂടെ ചെയ്യുവാൻ സാധിക്കണം എന്നുള്ള വളരെ ആഴമായ രണ്ടാമത്തെ വരവിന് വേണ്ടിയുള്ള ഒരു ദർശനമാണ് ഇവിടെ പങ്കുവെക്കുന്നത്. ഡോക്ടർ തൻ്റെ വിദ്യാർത്ഥികളെ പഠിപ്പിക്കുകയാണ്. രണ്ട് കാര്യങ്ങളാണ് പഠിപ്പിച്ചത്. ഒന്ന്, മലിനമായ കാര്യങ്ങളോടൊന്നും നിങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ട് തോന്നരുത്. രണ്ടാമതായിട്ട്, ഏത് കാര്യങ്ങളും നിങ്ങൾ നിരീക്ഷിച്ച് മാത്രമേ ചെയ്യാവുള്ളൂ. ഉടൻ തന്നെ ഡോക്ടർ തൻ്റെ മുന്നിലുള്ള മലിനജലത്തിൽ വിരൽ മുക്കി അത് വായിൽ വെച്ചു. വിദ്യാർത്ഥികളും അതേപടി അതനുകരിച്ചു. ഉടനെ ഡോക്ടർ പറഞ്ഞു, നിങ്ങൾ ചെയ്ത ആദ്യ കാര്യം വിജയിച്ചു. ഞാൻ പറഞ്ഞ മലിന കാര്യങ്ങളോടുള്ള യാതൊരു തിരസ്കരണവും നിങ്ങൾക്കില്ല. പക്ഷെ രണ്ടാമത്തെ കാര്യത്തിൽ നിങ്ങൾ തെറ്റിപ്പോയി. ഞാൻ മുക്കിയ വിരലല്ല ഞാൻ വായിൽ വെച്ചത്.
നാം കാണുന്നതെല്ലാം സത്യമാണെന്ന് വിശ്വസിക്കരുത്. കാണുന്നതിനെ അവബോധത്തോടും സുബോധത്തോടും കൂടെ കാണുമ്പോൾ അവിടെ നമുക്ക് ഉണ ഒരു ഉണർവ് നമുക്ക് ലഭിക്കും. ആ ഉണർവിന് വേണ്ടി നമുക്ക് ഉറക്കമില്ലാത്ത ഉണർവുള്ളവനായ കർത്താവിനെ വീണ്ടും വീണ്ടും വിളിച്ച് നമുക്ക് ഉണർവോടുകൂടി ഇരിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ.